എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. കാളി കാളി മഹാകാളി ഭദ്രകാളി കപാലിനി കുലം ച കുലധർമ്മം ച മം ച പാലയ നമഃ. മയം ക്ലീം സൗഹ്രീമം ഭദ്രകാളി നമഃ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അപ്പോൾ ഭദ്രകാളി അമ്മയെ ഇഷ്ടമുള്ള എല്ലാ ഭക്തജനങ്ങളും ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ തന്നെ ഷെയർ ചെയ്യും, ലൈക്ക് ഒക്കെ ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്കെന്ത്, അവർക്കും കിട്ടും ഗുണം, നിങ്ങൾക്കും കിട്ടും ഗുണം. ഓക്കെ, അമ്മേനെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ ആയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും പറഞ്ഞോളൂ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്കൊരു കിട്ടിയ അനുഗ്രഹം മറ്റുള്ളവരിലേക്ക് പകർന്നിട്ടുള്ളൂ. അറിവ് നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള, മൂടി വെക്കാനുള്ളതല്ല. അപ്പോൾ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അമ്മയ്ക്ക് ചെയ്യാവുന്ന അമ്മയുടെ മന്ത്രത്താൽ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം നമുക്ക് വരികയുണ്ടായിരുന്നു. ഒരാളെ ചോദിച്ചുള്ളൂ, എന്നാലും ആൾക്ക് വേണ്ടിയിട്ടും മറ്റുള്ളവർക്കൊരു സംശയം ഉണ്ടാവുമല്ലോ എങ്ങനെ ചെയ്യാമെന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ കിട്ടാനായിട്ട് നമ്മൾ വിചാരിക്കണ്ടല്ലോ. അപ്പോൾ ഞാനിത് പറയാനും നിങ്ങളിത് കേൾക്കാനും നിങ്ങൾ മുൻജന്മം ചെയ്ത ഗുണം കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് പാപങ്ങളൊക്കെ തീരാൻ, അല്ലെങ്കിൽ ആഗ്രഹമൊക്കെ നടക്കാനായിട്ട് സമയമായിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ജീവിതം കൈവിട്ട് പോയി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു പിടിവള്ളിയാണിത്. അത് മറ്റുള്ളവരിലേക്കും ഈ പിടിവള്ളി എത്തിച്ചു കൊടുക്കുക. അമ്മയുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാവട്ടെ. അമ്മയെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉഗ്രസ്വരൂപിണിയാണ്, ശാന്തസ്വരൂപിണിയാണ്, അതുപോലെ തന്നെ സ്നേഹമാണ്, അറിവാണ്, വിദ്യയാണ്, എല്ലാമാണ് അമ്മ. അപ്പോൾ ഞാൻ മുഷിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ഈ കാര്യസാധ്യമായിട്ടുള്ള മന്ത്രം രാവിലെ ആണെങ്കിൽ 10 മണിക്ക് മുൻപും രാത്രിയിൽ നമുക്ക് 5-6 മണിക്ക് ശേഷവും ജപിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് 2 നേരവും ജപിക്കണം. 3 ദിവസം നമ്മൾ കറക്റ്റായിട്ട് ജപിക്കണം. ഇനി നമുക്ക് എല്ലാ ദിവസവും വേണമെങ്കിൽ ജപിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ കുളിച്ചതിന് ശേഷം ശുഭവസ്ത്രമൊക്കെ ധരിച്ച് കിഴക്കോട്ട് ദർശനമായിട്ട്, വിളക്കമൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല, കിഴക്കോട്ട് ദർശനമായിട്ട് അമ്മേനെ ശരിക്കും വിളിച്ച് പ്രാർത്ഥിച്ച്, ഇതിന് ഛന്ദസ്സോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, അമ്മേനെ ശരിക്കും വിളിക്കുക. അപ്പോൾ അമ്മേനെ പറയാവുന്ന മന്ത്രമായ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ എന്ന് ശരിക്കും അങ്ങ് പ്രാർത്ഥിക്കാം. അപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടോ, ആണുങ്ങൾക്ക് ചെയ്യാം പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ പാടില്ലേ? അങ്ങനൊന്നുമില്ല, ആണിനും പെണ്ണിനും തുല്യമായിട്ട് തന്നെ ചെയ്യാം. നമുക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ മാതാപിതാ ഗുരു ദൈവം എന്നാ. അപ്പം ആണിനും പെണ്ണിനൊക്കെ ധൈര്യമായിട്ടും ചെയ്യാം, നിങ്ങളതോർത്തൊന്നും പേടിക്കണ്ട. ഓക്കെ, നമ്മൾ സ്ത്രീകൾക്കെതിരല്ല. അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ സ്ത്രീകളൊക്കെ അമ്മേനെ വിളിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് 10 മണിക്കാണെങ്കിൽ 10 മണിക്ക് മുമ്പ് നമ്മൾ ചെയ്യുക. കാലത്ത് രാവിലെ 5 മണി മുതൽ 10 മണി വരെ നമുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, ചെയ്യുക. അപ്പോൾ 108 തവണയാണ് മന്ത്രം ജപിക്കേണ്ടത്. വൈകുന്നേരമാണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞ് രാവിലെ ജപിക്കണം. വൈകുന്നേരം ആണെങ്കിൽ പടിഞ്ഞാട്ട് തിരിഞ്ഞ് ജപിക്കുക. അതും 108 സംഖ്യ തന്നെ ജപിക്കുക. 3 ദിവസമാണ് ചെയ്യേണ്ടത്. അമ്മേനെ അറിഞ്ഞ് ഭക്തിപൂർവ്വം, വിശ്വാസത്തോട് ഭക്തിപൂർവ്വം അമ്മയുടെ മനസ്സിലെ ആ രൂപത്തെ കണ്ട് കപാലമാലയൊക്കെ ധരിച്ചിരിക്കുന്ന 10 കൈകളോടും കാലുകളോടും ഉള്ള അമ്മയെ ധ്യാനിച്ചുകൊണ്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചൊല്ലുക. പറയുന്ന മന്ത്രം 108 തവണയാണ് ജപിക്കേണ്ടത്. നമുക്ക് ഇപ്പം എല്ലാ ദിവസവും ചെയ്യണമെങ്കിൽ ഒരു 108 എന്നുള്ള സംഖ്യ കുറച്ച് 21 വീതം കാലത്തും വൈകുന്നേരം ജപിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കത് ഗുണമായിട്ട് വരും. അപ്പോൾ മന്ത്രം ഏതാണ്? ഓം ക്രീം കാളികായേ നമോ നമ. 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 നിങ്ങൾക്ക് സ്പെല്ലിംഗ് ഒന്നും തെറ്റായിരിക്കാൻ, പ്രൊണൗൺസിയേഷനിൽ നമ്മൾ സംസാരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മന്ത്രത്തെ എഴുതിയിടുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കി പഠിച്ചിട്ട് ചെയ്യുക, അക്ഷരത്തെറ്റില്ലാതെ. ഒന്നുകൂടി പറയാം. ഓം ക്രീം കാളികായേ നമോ നമ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇത് ദേവിന് ഇഷ്ടമുള്ള എല്ലാ ഭക്തജനങ്ങളും അമ്മയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കും, അതുപോലെ ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ.